Hello easy tasty, welcome back to another video. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് നല്ല നാടൻ ഞണ്ട് റോസ്റ്റാണ്. ഞണ്ട് ഞാൻ കുറച്ച് മാത്രമേ എടുത്തിട്ടുള്ളൂ. നമ്മൾ കുറച്ച് പേർക്ക് വേണ്ടിയുള്ളതാണ്, അതുകൊണ്ട് കുറച്ച് ഉള്ള അളവിലാണ് കാണിക്കുന്നത്. ഇനി നമുക്ക് ഇതിൻ്റെ ഇൻഗ്രീഡിയൻസിലേക്ക് പോകാം. ആദ്യമായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്ത ഞണ്ടാണിത്. ഞണ്ട് കഴുകി നല്ലവണ്ണം വെള്ളത്തിൽ കഴുകിയതിന് ശേഷം ഒരു ഒരു സ്പൂൺ വിനാഗിരി ഒഴിച്ച് കുറച്ച് നേരം വച്ചിരുന്നാൽ അത് അതിൻ്റെ ഉലുമ്പ് ചെവയൊക്കെ മാറിക്കിട്ടുന്നതാണ്. അതിന് വേണ്ടി നമുക്ക് വേണ്ടത് സവാള, ഉള്ളി, ചെറിയ ഉള്ളി, തക്കാളി, വെളുത്തുള്ളി, ഇഞ്ചി എന്നിവയാണ്. ഇനി നമുക്ക് ഇത് കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. പിന്നെ കരിയേപ്പില, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, പിന്നെ മസാല, പിന്നെ കുറച്ച് കുരുമുളക് പൊടിയും ഇതിൽ ആവശ്യമുള്ള സാധനങ്ങളാണ്. ഇനി നമുക്ക് ഈ ഞണ്ട് വൃത്തിയാക്കി എടുത്തതിന് ശേഷം അത് വിനാഗിരി മാറ്റിയിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് അരപ്പ് പുരട്ടി വെക്കേണ്ടതുണ്ട്. അപ്പോൾ അതിനായിട്ട് ആദ്യം കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, മുളക് പൊടി മുളക് ആവശ്യത്തിന് മതിയാകും. എരി കൂടുതൽ വേണമെന്നുള്ളവർക്ക് രണ്ട് ടീസ്പൂൺ ഇടാവുന്നതാണ്. മല്ലിപ്പൊടി, കുരുമുളക് പൊടി ചേർത്ത് നമുക്ക് മസാലയും മസാലയും ചേർത്തിട്ട് നമുക്കതൊന്ന് അതൊന്ന് കുറച്ച് നേരം ഇരിക്കണം. എന്നെങ്കിലേ അതിൽ നല്ലതായിട്ട് മസാലകളൊന്ന് പിടിക്കണം. അതിന് വേണ്ടിയിട്ടാണ്. നന്നായിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. നന്നായിട്ട് അതിന് അതിൻ്റെ ഇടയ്ക്ക് സ്പേസിലൊക്കെ നന്നായിട്ട് മുളക് പൊടി വിട്ട് മുളക് പൊടി മസാലകളൊക്കെ ഒന്ന് പിടിക്കണം. അതിന് വേണ്ടിയിട്ട് നന്നായിട്ട് ഇളകണം ഇളക്കണം. പക്ഷേ അതിൽ ഒരുപാട് മുള്ളുകളൊക്കെ ഉണ്ട്. അത് നമ്മുടെ കയ്യിൽ കൊള്ളാതെ ശ്രദ്ധിച്ച് വേണം അത് ഇതിലോട്ട് ചേർക്കാൻ വേണ്ടിയിട്ട്. വേണമെങ്കിൽ ഗ്ലൗസ് ഉപയോഗിച്ച് ചെയ്യാവുന്നതാണ്. അപ്പം അതിൻ്റെ നല്ല മൂർച്ചയുള്ള ഭാഗങ്ങളൊക്കെ ഉണ്ട്, അത് നമ്മുടെ കയ്യിൽ കയറാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് സമയം ഇതൊന്ന് അടച്ച് സൂക്ഷിക്കണം. ഇനി നമുക്ക് സവാളയൊക്കെ വൃത്തിയാക്കി നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ട് എടുക്കണം. സവാള സവാളയെ സവാള ഒരു നാലെണ്ണം ഞാൻ എടുത്തിട്ടുണ്ട്. ഉള്ളി വൃത്തിയാക്കി ചതച്ചെടുത്തിട്ടുണ്ട്. ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചെടുത്തിട്ടുണ്ട്. പിന്നെ അടുത്ത് വേണ്ട തക്കാളി ചെറുതായിട്ട് അരിഞ്ഞത്. ഉള്ളി കുറച്ച് വലിപ്പത്തിൽ അരിഞ്ഞാലും സാരമില്ല. പിന്നെ ഒരല്പം പുളിയും കൂടെ വേണ്ടി വരും ഒഴിക്കാൻ വേണ്ടിയിട്ട്.
നമുക്ക് ചീനിച്ചട്ടി വച്ച് കൊടുത്തിട്ടുണ്ട്. അത് ചൂടായി എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കേണ്ടതാണ്. അതൊന്ന് നന്നായിട്ട് മൂത്ത് വന്നതിന് ശേഷം കരിയേപ്പില ഇട്ട് കൊടുക്കണം. അതിന് ശേഷം സവാളയും ചേർത്ത് കൊടുക്കണം. സവാള ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. അപ്പോഴേക്കും സവാള പെട്ടെന്ന് വഴണ്ട് കിട്ടുന്നതാണ്. അടുത്തതായിട്ട് നമുക്ക് ചേർക്കേണ്ടത് ഇഞ്ചിയും വെളുത്തുള്ളിയുമാണ്. ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി നന്നായിട്ട് യോജിപ്പിച്ചെടുക്കണം. നന്നായിട്ട് ഇളക്കി കൊടുക്കണം. അത് കഴിഞ്ഞിട്ട് നമ്മൾ ചതച്ച് വെച്ചിരുന്ന ഉള്ളി അത് ചേർത്ത് കൊടുക്കണം. അതൊന്ന് മൂത്ത് വന്നതിന് ശേഷം തക്കാളി ഇട്ട് കൊടുക്കുന്നുണ്ട്. തക്കാളി നന്നായിട്ട് ഒന്ന് ഇളകി അതിൻ്റെ ചാറൊക്കെ പുറത്ത് വന്ന് നല്ല എന്നെങ്കിലേ നല്ല ഗ്രേവിക്ക് തിക്നെസ് ഉണ്ടാവുള്ളൂ. അത് ഇളക്കിയതിന് ശേഷം നമുക്കതൊന്ന് അടച്ച് വെക്കണം. അടച്ച് വെക്കുമ്പോഴേക്കും അതിലെ വെജിറ്റബിൾസും തക്കാളിയൊക്കെ ഒന്ന് വെന്ത് പാകമാവുന്നതാണ്. പെട്ടെന്ന് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ അടിയിലേക്ക് പിടിക്കാൻ സാധ്യതയുണ്ട്. ഇടയ്ക്ക് ഇടയ്ക്ക് ഇളക്കി കൊടുക്കുക, ഇടയ്ക്ക് അടച്ച് വെക്കുക. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കിയാലും മതിയാവും. പിന്നെ തീ ചൂടൊന്ന് കുറച്ചിട്ടേക്കണം, അല്ലെങ്കിൽ അത് അടിക്ക് പിടിക്കാൻ സാധ്യത ഉണ്ട്. ഇനി നമുക്ക് ഈ തക്കാളിയിലോട്ടും സവാളയിലോട്ടും കുറച്ച് മുളക് പൊടി ചേർക്കേണ്ടതാണ്. മുളക് പൊടി വീണ്ടും ഒരു ടീ ഒരു ടീസ്പൂൺ ഇട്ടാൽ മതിയാകും. മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയും ചേർക്കണം. അതൊന്ന് പച്ചമണം മാറിയതിന് ശേഷം അടുത്ത് നമ്മൾ നേരത്തെ മാഗ്നേറ്റ് ചെയ്ത് വച്ചിരുന്ന നമ്മുടെ ഞണ്ട് അതിലേക്ക് ചേർത്ത് കൊടുക്കണം. ഇനി ഇളക്കി യോജിപ്പിച്ച് ഒന്ന് അടച്ച് വെക്കണം. എങ്കിൽ ഞണ്ടിൻ്റെ അകത്തുള്ള വെള്ളമൊക്കെ കുറച്ച് ഇറങ്ങി അത് വെന്ത് വരട്ടെ. ഈ ഒന്ന് ചൂടായതിന് ശേഷം നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരുന്ന പുളി അതിലോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം കുറച്ച് വെള്ളവും കൂടെ ഒന്ന് ചേർക്കണം. ഒരുപാട് വെള്ളം വേണ്ട, എങ്കിൽ നമുക്ക് ആ ഒരു ഗ്രേവി തിക്നെസ് കുറച്ച് ഇതായിപ്പോവും. അപ്പം നമുക്കൊരു റോസ്റ്റ് രൂപത്തിലാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഒരു കുറച്ച് വെള്ളം ഒന്ന് ഒഴിച്ച് കൊടുത്താൽ മതിയാവും. അത് അടച്ച് വെക്കുക. ഇടയ്ക്കൊന്ന് ഇളക്കണം, അല്ലെങ്കിൽ അടിക്ക് പിടിക്കാൻ സാധ്യത ഉണ്ട്. ഇടയ്ക്ക് ഒന്ന് ഇളക്കി നോക്കണം. ഈ സമയത്ത് വേണമെങ്കിൽ ടേസ്റ്റ് ചെയ്ത് ഉപ്പൊക്കെ നോക്കാവുന്നതാണ്. എന്നിട്ട് ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം.
ഇനി വീണ്ടും ഇളക്കിയെടുത്തതിന് ശേഷം അടച്ച് വെക്കണം. ഇത് നമ്മുടെ കറിയിൽ ഇടയ്ക്ക് അട അടച്ച് വെച്ചാൽ അത് പെട്ടെന്നൊന്ന് തിക്കായി കിട്ടുന്നതാണ്. ഇടയ്ക്ക് അടച്ച് വെച്ചാലും ഒരു പത്ത് മിനിറ്റ് അഞ്ച് മിനിറ്റ് കൂടുമ്പോൾ ഒന്ന് ഇളക്കി നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് നോക്കണം. അല്ലാന്നുണ്ടെങ്കിൽ അടിയിൽ പിടിക്കാൻ സാധ്യത ഉണ്ട്, എങ്കിൽ ടേസ്റ്റിൽ വ്യത്യാസം വരും. നന്നായിട്ട് ഇളക്കിയതിന് ശേഷം ഇതിൽ കുറച്ചുകൂടി വെള്ളം വറ്റാൻ വേണ്ടിയിട്ടുണ്ട്. അപ്പം നന്നായിട്ട് വറ്റി വരാൻ വേണ്ടിയിട്ട് നമുക്ക് ഒന്നുകൂടി ഇത് അടച്ച് വെക്കണം. ഒരു അഞ്ച് മിനിറ്റിന് അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് ആകുമ്പോഴേക്കും ഈ വെള്ളവും കൂടി ഒന്ന് വറ്റി നല്ല തിക്ക് ഗ്രേവി ആയിട്ട് വരുന്നതാണ്. ന്യൂ ഇയറിന് എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. ഞാൻ കുട്ടികൾക്ക് സ്കൂൾ ഇത് കൊടുത്തു, അന്ന് അവർക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഈ വീഡിയോ ഇടാൻ വേണ്ടി തീരുമാനിച്ചത്. അപ്പോൾ ഇതിൻ്റെ ഇത് നോക്കിയിട്ട് ഇത് നല്ല തിക്കായിട്ടുള്ള റോസ്റ്റായിട്ടാണ് നമുക്കിപ്പോൾ കിട്ടിയിട്ടുള്ളത്. നമുക്ക് ടേസ്റ്റ് നോക്കാൻ വേണ്ടി എടുക്കാം. എല്ലാവരും ഇത് ട്രൈ ചെയ്യണം. നമുക്ക് ടേസ്റ്റ് നോക്കാം. പക്ഷേ ഞാൻ ഒരു പീസ് എടുത്ത് ടേസ്റ്റ് നോക്കിയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്, കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെട്ടു. എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, എല്ലാവരും ട്രൈ ചെയ്യണം. എല്ലാവർക്കും happy new year and happy new year.